തൈര് സാദം ഇഷ്ടമാണോ? എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. 2 കപ്പ് ചോറ്, പൊന്നി അരിയുടെ ചോറാണ് ഏറ്റവും ബെസ്റ്റ്. ഇതിലേക്ക് നെയ്യ് അല്ലെങ്കിൽ ബട്ടർ ചേർക്കുക. ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് ഉടച്ച് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഒരു 1/4 കപ്പ് പാലും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ 1.5 കപ്പോളം നല്ല കട്ട തൈരും കൂടെ ചേർത്ത് എല്ലാം നന്നായിട്ട് ഉടച്ച് മിക്സ് ചെയ്ത് വെക്കുക. ഇതിലോട്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെന്താ, വീണ്ടും മിക്സ് ചെയ്യുക. ഇനി അവസാനത്തെ പ്രോസസ്സാണ്, താളിച്ചൊഴിക്കണം. നെയ്യിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് വറ്റൽമുളകും കൂടെ ചേർത്ത് ഒരു സ്പൂണ് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് മൂപ്പിച്ച് നമ്മുടെ തൈര് സാദത്തിലേക്ക് താളിച്ചൊഴിക്കുക. ഇത്രയേ ഉള്ളൂ, സംഭവം റെഡിയാണ്. ഇനി കഴിച്ചാൽ മാത്രം മതി. നല്ല പൊട്ടറ്റോ ഫ്രൈയും വറുത്ത മുളകും ഒക്കെ ഉണ്ടെങ്കിൽ സംഭവം സൂപ്പറാണ്. അപ്പോൾ എൻജോയ്.